അഭിപ്രായം പ്രകടിപ്പിക്കട്ടെ. അതിന്റെ അവർക്ക് അവകാശമില്ല അവരുടെ അഭിപ്രായം പറയാൻ വേണ്ടി. പ്രധാനമന്ത്രിയെ പോയി കണ്ടുവന്ന് പുറത്തു വന്നിട്ട് പ്രധാനമന്ത്രി ദുഷ്ടനാണ്, കൊള്ളക്കാരനാണ്, മുസ്ലിങ്ങളെ കൊന്നൊടുക്കാൻ നിൽക്കുന്ന ആളാണെന്ന് പുറത്തു പറയാൻ പറ്റുമോ? പുറത്തു വന്നിട്ട് കണ്ടിട്ട് പുറത്തു വരുമ്പോൾ അപ്പൊ അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞാണ്.
അതാണ് പോയിന്റ്. വി.ഡി. സതീശൻ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പ്രധാനമന്ത്രിയെ കണ്ടിട്ട് പ്രധാനമന്ത്രിയോട് ന്യൂനപക്ഷങ്ങളുടെ പ്രയാസങ്ങൾ, പ്രത്യേകിച്ച് വഖഫ്, SIR, അപ്രകാരം ന്യൂനപക്ഷങ്ങളോട് കാണിക്കുന്ന ഒരു മതിപ്പില്ലായ്മ, ഇതെല്ലാം തിരുത്തണമെന്ന് പറഞ്ഞിട്ട് കാന്തപുരം ഉസ്താദ് നരേന്ദ്രമോദി എന്ന് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുക്കുകയും അത് കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഒരു ദേശീയ മാധ്യമം വിളിച്ചിട്ട് ഇവിടെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സുരക്ഷിതരാണോ എന്ന് ചോദിക്കുമ്പോൾ ഉസ്താദ് എന്താ പറയേണ്ടത്? ഒരു സുരക്ഷിതത്വമില്ല, ഇവിടെ മുസ്ലിങ്ങൾ ആകെ പ്രശ്നത്തിലാണ്, ഇവിടെ നരേന്ദ്രമോദി മുസ്ലിങ്ങളെ കൊല്ലാൻ വേണ്ടി നടക്കുകയാണ് എന്നാണോ പറയേണ്ടത്? ഇങ്ങനെ പറഞ്ഞാൽ എന്ത് ഉപകാരമാണ് ഉണ്ടാകുക? ഒരൊറ്റ ഉപകാരമേ ഉള്ളൂ. ഉസ്താദിനെ തെറി പറഞ്ഞ് കമന്റ് എഴുതിയ ചിലർ മാത്രം ഉസ്താദിനെ പുകഴ്ത്തിക്കൊണ്ട് നല്ല പോസ്റ്റ് ചെയ്തു. അതിനപ്പുറം വേറെ ഒരു ഉപകാരവുമില്ല. എന്നാൽ ഇതുകൊണ്ടുണ്ടാകുന്ന ഉപദ്രവങ്ങൾ എത്രയാണ്? ഉസ്താദ് കഷ്ടപ്പെട്ടുകൊണ്ട് കേരളയാത്ര നടത്തി കേരളത്തിലെ പ്രശ്നങ്ങൾ സമാഹരിച്ച്, ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ സമാഹരിച്ച് അത് പ്രധാനമന്ത്രിയെ കഷ്ടപ്പെട്ട് കാണുകയും പ്രധാനമന്ത്രിയോട് അതിൽ നിങ്ങൾ പരിഹാരം കാണണമെന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുകയും ചെയ്ത ആ നിവേദനത്തിന് ഒരു പുല്ലു വിലയില്ലാതെയായി. പ്രധാനമന്ത്രി പിന്നെ അത് തിരിഞ്ഞു നോക്കൂ ഇങ്ങനെ പറഞ്ഞാൽ. മാത്രവുമല്ല, കാന്തപുരം ഉസ്താദിനെ പോലോത്ത കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ എന്നല്ല ലോകത്ത് തന്നെ സ്ഥാനമുള്ള ഒരു മഹൽ വ്യക്തി ഇന്ത്യയെക്കുറിച്ച് ഇത്ര അപകടകരമായി പ്രസ്താവന നടത്തിയാൽ ആ പ്രസ്താവന സ്പ്രെഡ് ചെയ്യുന്ന രൂപം എങ്ങനെയായിരിക്കും? ഒരു പക്ഷേ അത് വലിയൊരു കലാപത്തിന് വരെ കാരണമാകും. അതിനൊക്കെ പുറമെ കേരളത്തിന്റെ പുറത്ത് ആയിരക്കണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള ആളാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്. നരേന്ദ്രമോദിയുടെ ഗുജറാത്തിൽ പോലുമുണ്ട് ഉസ്താദിന് സ്ഥാപനങ്ങൾ. വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്തവരുടെ അടുത്ത് പോയി അവർക്ക് സ്ഥാപനം ഉണ്ടാക്കി കൊടുക്കുകയും അവർക്ക് വിദ്യ നുകർന്നു കൊടുക്കുകയും ചെയ്യുക. ഉസ്താദ് ഈ ചോദ്യത്തിന് ഇവിടുത്തെ മുസ്ലിങ്ങൾ ആകെ പ്രശ്നത്തിലാണ്, ആകെ ബുദ്ധിമുട്ടിലാണ് എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നവുമില്ലാതെ പോകുന്ന ഈ സ്ഥാപനങ്ങളുടെ ഗതി എന്താകും? ചിന്തിച്ചിട്ടുണ്ടോ ഇത്? കേരളത്തിന്റെ പുറത്തൊന്നുമില്ലാത്തവർക്ക് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇരുന്നിട്ട് കാന്തപുരം പറഞ്ഞത് ശരിയല്ല എന്നിങ്ങനെ പറയാം. പക്ഷേ ഉസ്താദിനെ പോലത്തെ ഒരാൾക്ക് അത് പറയുന്നതിൽ ലിമിറ്റുണ്ട്. ഇനി ഉസ്താദ് പറഞ്ഞതെന്താണ്? ഇവിടുത്തെ മുസ്ലിങ്ങൾ സുരക്ഷിതരാണ്. സുരക്ഷിതരാണെന്ന് പറഞ്ഞാൽ മോഡിയുടെ ഭരണത്തിൽ സുരക്ഷിതരാണ് എന്നാണോ? അല്ലെങ്കിൽ മോഡി ഉണ്ടായതുകൊണ്ട് സുരക്ഷിതമാണ് എന്നാണോ? അങ്ങനെയൊന്നും അതിനർത്ഥമില്ല. മുസ്ലിങ്ങൾ ഇവിടെ സുരക്ഷിതരാണ്. അതെന്തുകൊണ്ടാണ്? അതൊക്കെ ഉസ്താദ് എപ്പോഴും പറയുന്നത് പോലെ ഇവിടെ നല്ലൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ ഇഷ്ടമുള്ള മതം അനുസരിച്ച് ജീവിക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള അവകാശം നൽകുന്നുണ്ട്. ആ ഭരണഘടന മൂലം ഇവിടെ മുസ്ലിങ്ങൾ സുരക്ഷിതമാണോ? സുരക്ഷിതമാണ്. 2021 പ്യൂ റിസർച്ച് സെന്ററിന്റെ പഠനപ്രകാരം 85%-ലധികം വരുന്ന മുസ്ലിങ്ങൾ ഇവിടെ സുരക്ഷിതമായി കഴിയുന്നുണ്ട്, മതസ്വാതന്ത്ര്യത്തോടെ കഴിയുന്നുണ്ട്. അത് മോഡി ഉണ്ടായതുകൊണ്ടല്ല, അത് ഇന്ത്യയിൽ ഒരു ഭരണഘടനയും ഇന്ത്യയിൽ ഒരു ജുഡീഷ്യൽ സിസ്റ്റവും ഉണ്ടായതുകൊണ്ടാണ്. എന്നാൽ ഒരു 15% വരുന്ന ജനങ്ങൾ അവർ പ്രയാസത്തിലാണോ? പ്രയാസത്തിലാണ് എന്ന് കരുതി ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും ആകെ പ്രശ്നത്തിലാണ് എന്ന് നമ്മൾ വിധിക്കാൻ പറ്റുമോ? അത് യാഥാർത്ഥ്യത്തെ നമ്മൾ ഇല്ലാതാക്കലല്ലേ? മാത്രവുമല്ല, അത് സംഘികളുടെ വാദമാണ്. സംഘികളുടെ വാദിക്കുന്നത് എന്താണ്? പഹൽഗാമിൽ മുസ്ലിങ്ങൾ പ്രശ്നമുണ്ടാക്കി, ഡൽഹി സ്ഫോടനത്തിൽ പിടിക്കപ്പെട്ടത് മുസ്ലിങ്ങൾ, അതുകൊണ്ട് ഇന്ത്യക്ക് മുഴുവൻ മുസ്ലിങ്ങളും ഭീഷണി എന്ന് പറയുന്നത് പോലെയാണ് നമ്മൾ ഈ പറയുന്നത്. ചിലയിടങ്ങളിൽ ഹിന്ദുത്വ ഭീകരവാദികളിൽ നിന്ന് അക്രമം ഉണ്ടാകുന്നുണ്ട്, പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അത് മുസ്ലിമിനും ഉണ്ടാകുന്നുണ്ട്, ക്രൈസ്തവർക്കും ഉണ്ടാകുന്നുണ്ട് എന്നതുകൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും ആകെ പ്രശ്നത്തിലാണ്, അവരിതാ ചുട്ടരിച്ച് കൊല്ലാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് എന്ന് നമ്മൾ പറയൽ കൊണ്ട്, അത് ഉസ്താദിനെ പോലോത്ത ഒരു മഹൽ വ്യക്തിയിൽ നിന്ന്, ലോകമറിയപ്പെട്ട ഒരു വ്യക്തിയിൽ നിന്ന് പറയൽ കൊണ്ട് ഉണ്ടാകുന്ന എഫക്റ്റ് എത്രത്തോളമാണ്, പ്രശ്നങ്ങൾ എത്രത്തോളമാണ് എന്ന് ഉസ്താദിന് മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഉസ്താദ് ആ നിലക്ക് അവിടെ പറഞ്ഞത്. അപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ പ്രശ്നമുണ്ടോ, പ്രയാസമുണ്ടോ? ഉണ്ട്. അത് പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് നരേന്ദ്രമോദിയെ കാണുന്നത്. അത് പരിഹരിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇവിടുത്തെ മുഴുവൻ മുസ്ലിങ്ങളും ആകെ പ്രശ്നത്തിലാണ് എന്ന ഒരു പ്രസ്താവന ഉസ്താദ് ഇറക്കുകയാണോ വേണ്ടത്? അങ്ങനെ ഇറക്കിയാൽ അത് പരിഹരിക്കുകയാണോ ചെയ്യുക? അല്ല, അത് കൂടുതൽ വഷളാവുകയാണോ ചെയ്യുക? അപ്പോ ഉസ്താദ് മുസ്ലിങ്ങൾ സുരക്ഷിതരാണ് എന്ന് പറഞ്ഞത് നരേന്ദ്രമോദിയുടെ ഭരണം കൊണ്ട് സുരക്ഷിതരാണ് എന്നല്ല. ഉസ്താദ് മുസ്ലിങ്ങൾ സുരക്ഷിതരാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഭരണഘടന ആ സുരക്ഷിതത്വം നൽകുന്നുണ്ട്, 85-ലധികം ശതമാനം മുസ്ലിങ്ങൾ അത് അനുഭവിക്കുന്നുമുണ്ട്. ആ സുരക്ഷിതത്വത്തെ ഒരു 15% കാര്യം പറഞ്ഞുകൊണ്ട് പറ്റേ ഇല്ലാതാക്കുക എന്നുള്ളത് സംഘികളുടെ നിലപാടാണ്. അത് സംഘികൾ കൊണ്ട് നടക്കുന്ന ഒരു തത്വമാണ്. അത് പറയാൻ തൽക്കാലം ഉസ്താദിനെ കിട്ടില്ല. പിന്നെ ചിലർ പറയുന്നത് ഇഡി വരുമെന്ന് പേടിച്ചിട്ടാണ്. ഉസ്താദ് ആദ്യമായിട്ട് ഒരു പ്രധാനമന്ത്രിയെ കാണാൻ പോയ മാതിരി. എന്റെ മനുഷ്യന്മാരെ, ഉസ്താദ് ഇവിടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് 80-90 വയസ്സായി. അതിന്റെ ഇടയിൽ വന്നിട്ടുള്ള ഏകദേശം പ്രധാനമന്ത്രിമാരെയും ഉസ്താദ് കാണാൻ പോയിട്ടുണ്ട്. മറ്റു ചിലർ ചോദിക്കാണ്, ബാബരി മസ്ജിദ് തകർത്തതാരാണ്? നരേന്ദ്രമോദിയുടെ കാലത്താണോ ബാബരി മസ്ജിദ് തകർത്തത്? ഗുജറാത്ത് കലാപം ഉണ്ടായപ്പോൾ എന്താണ്? ഗുജറാത്ത് കലാപം ഉണ്ടായത് ആരുടെ കാലത്താ? കോൺഗ്രസിന്റെ കാലത്തല്ലേ? അത് ചെയ്യുന്നതിൽ നരേന്ദ്രമോദിക്ക് പങ്കുണ്ട്, ഇല്ല എന്നൊന്നുമല്ല. പക്ഷെ അത് ആരുടെ കാലത്താണ്? അത് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്താണ്. അന്നീ പറയുന്നവരൊക്കെ പ്രസ്താവന ഇറക്കിയോ ഇവിടെ മുസ്ലിങ്ങൾ സുരക്ഷിതരല്ല എന്ന്? ഇല്ല.